കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ഇന്ന് രാവിലെ 10.30 മുതൽ വൈകുന്നേരം 5.45 വരെയുള്ള സമയത്തിനിടയിൽ വലിയ ശബ്ദം കേൾക്കും. ദുരന്ത നിവാരണ അതോറിറ്റിയാണ് ഇത് സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതേസമയം വലിയ ശബ്ദം കേട്ട് ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ട കാര്യമില്ലെന്നും വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള കവചം സൈറണുകളുടെ പ്രവർത്തന പരീക്ഷണമാണ് നടക്കുന്നതെന്നും ദുരന്ത നിവാരണ അതോറിറ്റി നൽകിയിട്ടുള്ള മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. Kerala ത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള 92 കവചം സൈറണുകളാണ്. ഇതിൽ 88 എണ്ണത്തിന്റെ പ്രവർത്തനമാണ് പരീക്ഷിക്കുന്നത്. വിവിധ ജില്ലകളിൽ സൈറണുകൾ സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലങ്ങളുടെ വിശദാംശങ്ങളും അവയുടെ പരീക്ഷണം നടക്കുന്ന സമയവും ദുരന്ത നിവാരണ അതോറിറ്റി നേരത്തെ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ ചൊവ്വാഴ്ച 10.30 മുതൽ 11 മണിവരെയായിരിക്കും Siren മുഴങ്ങുക. പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവുന്ന സാഹചര്യങ്ങളിൽ മുന്നറിയിപ്പ് നൽകാനാണ് ഭാവിയിൽ സൈറണുകൾ ഉപയോഗിക്കുന്നത്. ഇതിനു പുറമെ ഫ്ളാഷ് ലൈറ്റുകളും സ്ഥാപിക്കും. മൊബൈൽ ടവറുകളിലും സർക്കാർ കെട്ടിടങ്ങളിലുമൊക്കെ സൈറണുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. സംസ്ഥാന കൺട്രോൾ റൂമുകൾക്ക് പുറമെ പ്രാദേശിക ഭരണകൂടങ്ങൾക്കും ഇതിലൂടെ അപായ മുന്നറിയിപ്പുകൾ നൽകാൻ കഴിയുന്ന സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. കൊല്ലം 11:05 മുതൽ 11:30 വരെ, പത്തനംതിട്ട 11:35 മുതൽ 12:05 വരെ, ആലപ്പുഴ 1:05 വരെ, കോട്ടയം 12:55 വരെ, ഇടുക്കി 1:23 വരെ, എറണാകുളം 2:40 വരെ, തൃശൂർ 3:05 വരെ, പാലക്കാട് 3:30 വരെ, മലപ്പുറം 4:10 വരെ, കോഴിക്കോട് 4:25 വരെ, വയനാട് 5:45 വരെ, കണ്ണൂർ 4:55 വരെ, കാസർഗോഡ് 5:20 വരെ എന്നിങ്ങനെയാണ് സൈറണുകൾ മുഴങ്ങുന്ന സമയം ക്രമീകരിച്ചിരിക്കുന്നത്. പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവുന്ന സാഹചര്യങ്ങളിൽ മുന്നറിയിപ്പ് നൽകാനാണ് കവചം എന്ന പേരിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി സൈറണുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ ഫ്ളാഷ് ലൈറ്റുകളും സ്ഥാപിക്കുന്നുണ്ട്. സംസ്ഥാന കൺട്രോൾ റൂമുകൾക്ക് പുറമെ പ്രാദേശിക ഭരണകൂടങ്ങൾക്കും ഇതിലൂടെ അപായ മുന്നറിയിപ്പുകൾ നൽകാൻ സാധിക്കും. ചൊവ്വാഴ്ച രാവിലെയും വൈകുന്നേരവുമായാണ് സൈറണുകളുടെ പരീക്ഷണം നടക്കുക. എറണാകുളം ജില്ലയിലെ സ്ഥാപനങ്ങളിലെയും സ്കൂളുകളിലെയും സൈറണുകളുടെ ട്രയൽ റൺ നടക്കും. പള്ളിപ്പുറം സൈക്ലോൺ സെന്റർ, തുരുത്തിപ്പുറം ഗ്രാമപഞ്ചായത്ത് office, Paliyam government HSS, government JBS Kunnukara, government MIUPS Veliyathunad, government HS west Kudungallur, government boys HSS Aluva, government higher secondary school Sivakunnu Muvattupuzha, government higher secondary school Mudikkal, government guest house Ernakulam, DOC Ernakulam collectorate എന്നിവിടങ്ങളിലാണ് ജില്ലയിൽ ട്രയൽ റൺ നടക്കുക. മലപ്പുറം ജില്ലയിലെ 8 സ്ഥലങ്ങളിൽ സ്ഥാപിച്ച സൈറണുകളാണ് ചൊവ്വാഴ്ച വൈകിട്ട് 3:35-നും 4:10-നുമിടയിൽ മുഴങ്ങുക. GHSS Palappetty, GHSS Thrikkavu, GMLPS Koottayi north, GUPS Purathur, GMUPS Paravanna, GFLPS Parappanangadi, GMVHSS Nilambur, GVHSS Keezhuparamba എന്നിവിടങ്ങളിലാണ് ജില്ലയിൽ സൈറണുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. പരീക്ഷണമായതിനാൽ സൈറണുകൾ മുഴങ്ങുമ്പോൾ ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ടതില്ലെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. മൊബൈൽ ടവറുകളിലും സർക്കാർ കെട്ടിടങ്ങളിലുമൊക്കെ സൈറണുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. സംസ്ഥാന കൺട്രോൾ റൂമുകൾക്ക് പുറമെ പ്രാദേശിക ഭരണകൂടങ്ങൾക്കും ഇതിലൂടെ അപായ മുന്നറിയിപ്പുകൾ നൽകാൻ സാധിക്കും. News desk Keralakaumudi.